ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C നടത്തുന്ന secretariat O A പോലുള്ള മെയിൻ പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നമ്മൾ തുടക്കം കുറിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്സിൽ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പലപ്പോഴും ഈ അടുത്ത നടന്ന പരീക്ഷയിൽ പോലും ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിലെ ഒരു അധ്യായമാണിത്. ആ ഒരു അധ്യായത്തിൽ നിന്നാണ് എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അധ്യായമാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ ലിവേഴ്സ് എന്ന് പറയുന്ന ഒരു മേഖലയാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ഉത്തോലകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢ ദണ്ഡുക്കളാണ് എന്ത് ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങൾ എന്തു പേരിൽ അറിയപ്പെടുന്നത്? ലഘു യന്ത്രങ്ങൾ ആവുന്നത്. അപ്പൊ ലഘു യന്ത്രങ്ങളെന്നും എന്തറിയപ്പെടുന്നുണ്ട്? ഉത്തോലകങ്ങൾ അറിയപ്പെടുന്നത്. സിമ്പിളായിട്ട് നമുക്കൊരു കത്രിക എടുക്കാം. നമ്മളൊരു കത്രിക ഈ ഒരു ഷേപ്പാണല്ലോ നമ്മുടെ കത്രികയിലെ. ദാ ഇവിടെ ഒരു നിശ്ചിത ബിന്ദുവുണ്ട്. ആ നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയിട്ട് എന്ത് ചെയ്യുന്നത്? ഈ കത്രിക ചലിക്കുന്നത്. അപ്പൊ കത്രിക എന്ന് പറയുന്നത് എന്തിനൊരു ഉദാഹരണമാണ്? ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇതുപോലെ ധാരാളം എക്സാമ്പിൾസ് നമുക്കറിയാം. അപ്പൊ ഇവിടെ നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ നോക്കുക, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢ ദണ്ഡുക്കളാണ് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ട ഉത്തോലകങ്ങളാണ്. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങളെ എന്തെന്നും വിളിക്കുന്നത്? ലഘു യന്ത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം. ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദുവിനെ നമ്മൾ വിളിക്കുന്നത് ധാരം അല്ലെങ്കിൽ ഫൾക്രം എന്നാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ആ കത്രിക തന്നെ നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കാം. ഇതിൽ ഈ നടുവിലുള്ള ആ ഒരു ബിന്ദു ഉപയോഗിച്ചിട്ടാണല്ലോ ആ കത്രിക ചലിക്കപ്പെടുന്നത്. അപ്പൊ ഈ നടുവിലുള്ള ആ ഒരു ബിന്ദുവിനെയാണ് നമ്മൾ ധാരം എന്ന് പറയുന്നത്. അതിനെ ഇംഗ്ലീഷിൽ ഫൾക്രം എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്തത് യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് എന്തെന്ന് പറയുന്നത്? റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു പേപ്പർ വെച്ചിരിക്കുന്നു വിചാരിക്കുക. നമ്മൾ ഈ ഒരു ഭാഗത്ത് എന്താണ് ഒരു പ്രഷർ കൊടുക്കുമ്പോഴാണല്ലോ നമ്മൾ ആ പേപ്പർ കട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ പേപ്പർ കട്ട് ചെയ്യുന്ന ആ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രോധം എന്ന് പറയുന്നത്. എന്തെന്ന് പറയുന്നത്? രോധം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഉത്തോലകത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് എന്തെന്ന് പറയുന്നത്? യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നു. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ ആ ഉപയോഗിക്കുന്ന ആ ഒരു ബലം, അതായത് ഈ ഒരു ഭാഗത്താണല്ലോ നമ്മൾ രണ്ട് വിരലുകൾ ഇട്ടിട്ട് ഈ കത്രിക ഉപയോഗിച്ചിട്ട് ആ പേപ്പർ മുറിക്കാൻ വേണ്ടി നമ്മളൊരു എഫേർട്ട് കൊടുക്കുന്നത്. ആ എഫേർട്ട് അതാണ് എന്തെന്ന് പറയുന്നത്? യത്നം എന്ന് പറയുന്നത്. യത്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ കത്രിക വെച്ച് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ ഈ ഒരു പോയിന്റിന് നമ്മൾ വിളിക്കുന്ന ധാരം അല്ലെങ്കിൽ ഫൾക്രം എന്നാണ്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ബലം കൊടുക്കുന്ന ഭാഗത്തെ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത്. ആ പേപ്പർ, ആ മുറിക്കാൻ വേണ്ടി പേപ്പർ വെക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രോധം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ എന്തെന്ന് പറയുന്നു? രോധത്തിന്റെ ഇംഗ്ലീഷാണ് എന്തെന്ന് പറയുന്നത്? പ്രതിരോധം, റെസിസ്റ്റൻസ്. അങ്ങനെ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് ടേമുകളാണ് ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത്. ഒന്നാമത്തെ ടേം എന്ന് പറയുന്നത് ധാരം എന്ന് പറയുന്ന ടേമാണ്. ഒന്നാമത്തെ ടേം എന്ന് പറയുന്നത് എന്താണ്? ധാരം എന്ന് പറയുന്ന ടേമാണ്. അപ്പോൾ ഒന്നാമത്തെ ടേം നമ്മൾ പരിചയപ്പെട്ടത് എന്താണ്? ധാരമാണ്. ധാരത്തിന്റെ ഇംഗ്ലീഷ് ഓർത്തിരിക്കുക, ഫൾക്രമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ടേം നമ്മൾ പരിചയപ്പെട്ടത് രോധമാണ്. രോധമാണ്. രോധം. രോധം എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിസ്റ്റൻസ് ആണ്. മൂന്നാമത്തെ ടേം നമ്മൾ പരിചയപ്പെട്ടത് എന്താണ്? യത്നമാണ്. യത്നം, യത്നം, യത്നം എന്ന് പറയുന്നത് എന്താണ്? എഫേർട്ടാണ്.
ഇനി അടുത്ത് നോക്കാം. ഈ ഉത്തോലകത്തെ നമ്മൾ ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം എന്ന് മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമ്മളിവിടെ പരിചയപ്പെട്ട ഫൾക്രം, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ എഫേർട്ടിന്റെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഫൾക്രം, റെസിസ്റ്റൻസ്, എഫേർട്ട് എന്നതിന്റെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഒരു ഇംഗ്ലീഷിലെ ആ പേരൊന്ന് പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഫൾക്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ മലയാളത്തിൽ നമ്മൾ പരിചയപ്പെട്ടു. ഫൾക്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ധാരമാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക, അതിനെ നമ്മൾ മലയാളത്തിൽ രോധം എന്ന് പറയും. എഫേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മലയാളത്തിൽ യത്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടും ഓർത്തിരിക്കണം. പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷും കൂടി ഒന്ന് പഠിച്ചു വെക്കണം. എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. ഫ്രീ എന്ന് പഠിക്കുക. F R E, fulcrum, resistance, effort. അതിന്റെ മലയാളം പഠിക്കണേ, പരീക്ഷയ്ക്ക് മലയാളമായിരിക്കും വരിക. എഫ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫൾക്രമാണ്, ധാരമാണ്. ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? റെസിസ്റ്റൻസ് ആണ്, അതായത് പ്രതിരോധം എന്ന് ഓർത്തിരിക്കുക, രോധമാണ്. അതുപോലെ ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? എഫേർട്ടാണ് അല്ലെങ്കിൽ യത്നമാണ്. ഇനി ഇവിടെ ഓർത്തിരിക്കുക, എഫ് ആർ ഇ എന്ന് ഞാൻ എന്തിനാണ് ഇവിടെ എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൾക്രമല്ലേ. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിൽ നടുക്ക് വരുന്നത് എന്തായിരിക്കും? ഫൾക്രമായിരിക്കും. അതായത് നമ്മൾ ഈ പറഞ്ഞ റെസിസ്റ്റൻസിനും എഫേർട്ടിനും നടുക്ക് എന്തായിരിക്കും വരിക? ഫൾക്രമായിരിക്കും വരിക. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിലേക്ക് വരുമ്പോൾ ഇവിടെ രണ്ടാമത് ഇവിടെ കൊടുത്തിരിക്കുന്ന ആർ എന്നല്ലേ, എഫ് ആർ ഇയിൽ ആർ അല്ലേ കൊടുത്ത്, അപ്പോൾ റെസിസ്റ്റൻസ് ആയിരിക്കും നടുക്ക് വരിക, അതായത് രോധമായിരിക്കും നടുക്ക് വരിക. അതായത് നമ്മൾ ഈ പറയുന്ന ഫൾക്രത്തിനും എഫേർട്ടിനും ഇടയിലായിട്ടായിരിക്കും എന്ത് വരിക? രോധം വരിക. അതായത് യത്നത്തിനും ധാരത്തിനും ഇടയിലായിരിക്കും എന്ത് വരിക? രോധം വരിക. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിൽ എഫ് ആർ ഇയിൽ ഇ അല്ലേ ഞാൻ കൊടുത്തിരിക്കുന്നത്, അപ്പൊ നടുക്ക് എന്തായിരിക്കും വരിക? ഇ ആയിരിക്കും വരിക, അതായത് യത്നമായിരിക്കും വരിക. അതായത് ഫൾക്രത്തിനും റെസിസ്റ്റൻസിനും ഇടയിലാണ് എന്ത് വരുന്നത്? എഫേർട്ട് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറയാം ധാരത്തിനും രോധത്തിനും ഇടയിലായിട്ടായിരിക്കും എന്ത് വരിക? യത്നം വരിക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം എന്നിങ്ങനെ തരംതിരിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ്? ഈ പറയുന്ന ഫൾക്രം, റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ എഫേർട്ട് എന്നതിൻ്റെ ആ ഒരു പൊസിഷൻ നോക്കിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്നും കൂടെ വായിച്ചു നോക്കിയാലോ. ഒന്നാം വർഗ ഉത്തോലകം ഫസ്റ്റ് ഓർഡർ ലിവർ അല്ലെങ്കിൽ ഫസ്റ്റ് ഓർഡർ ലിവർ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ലിവർ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അതെന്താണ് ഇവിടെ പറയുന്നത് നോക്ക്. ഒന്നാം വർഗ ഉത്തോലകത്തിൽ രോധത്തിനും യത്നത്തിനും ഇടയിലാണ് ധാരം വരുന്നത്. അപ്പോൾ എന്താണ് എഫ് ആർ ഇ എന്ന് നമ്മൾ പഠിച്ച കോഡ്, അതിൽ എഫ് ഇങ്ങോട്ട് എടുക്കുക. ഒന്നാം വർഗ ഉത്തോലകത്തിൽ രോധത്തിനും, ദാ ഈ രോധത്തിനും യത്നത്തിനും എഫേർട്ടിനും ഇടയിലാണ് എന്ത് വരുന്നത്? ധാരം വരുന്നത്. സിമ്പിൾ എക്സാമ്പിൾ നമ്മൾ കത്രിക എടുക്കാം, കത്രിക എടുക്കാം, കത്രിക എടുക്കാം. കത്രികയുടെ കേസിലേക്ക് വരുമ്പോൾ ദാ ഇതല്ലേ ധാരം എന്ന് പറയുന്നത്, ധാരം എന്ന് പറയുന്നത് ഇതല്ലേ നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് യത്നം എന്ന് പറയുന്നത്, ഇതല്ലേ നമ്മുടെ എന്തെന്ന് പറയുന്നത് രോധം അല്ലെങ്കിൽ പ്രതിരോധം, റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടെയല്ലേ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എന്താണ് ധാരം എന്ന് പറയുന്നത് യത്നത്തിനും രോധത്തിനും ഇടയിൽ വന്നു. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് ഏത്? കത്രിക എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു ഏതാന്ന് വെച്ചാൽ നമ്മൾ പഠിക്കണം എന്താണ്? ധാരമാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിക്കണം ധാരമാണ്. അപ്പോൾ നിങ്ങൾ ഈ എഫ് ആർ ഇ എന്ന് പറയുന്ന കോഡ് പഠിച്ചു വെച്ചാൽ മതി. ഒന്നാം വർഗ ഉത്തോലകമാണെങ്കിൽ നടുക്ക് എഫ് ആണ്, രണ്ടാം വർഗ ഉത്തോലകമാണെങ്കിൽ നടുക്ക് ആർ ആണ്, മൂന്നാം വർഗ ഉത്തോലകമാണെങ്കിൽ നടുക്ക് ഇ ആണ്. ഈ ഒരു രീതിയിൽ പഠിച്ചു വെച്ചാൽ വളരെ കോംപ്ലിക്കേറ്റ് ഒന്നും ആക്കി മാറ്റരുത്, സിമ്പിളായിട്ട് പഠിച്ചു വെക്കുക. ഇനി അടുത്തത് ഇവിടെ എക്സാമ്പിൾ ആണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കത്രിക നമ്മൾ പരിചയപ്പെട്ടു, മറ്റൊന്നാണ് ത്രാസ്, മറ്റൊന്നാണ് കപ്പി, സീസോ, പ്ലെയർ, നെയിൽ കട്ടർ. നമ്മൾ ചെറിയൊരു കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത് പഠിക്കും. ആ കോഡ് ഞാനിവിടെ ഒന്ന് പരിചയപ്പെടുത്താം. എന്താണ്? സീസോ പ്ലേയിൽ, സീസോ പ്ലേയിൽ, സീസോ പ്ലേയിൽ ഒന്നാമനായ ഒന്നാമനായ കപ്പിത്താന്റെ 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 കത്രികയ്ക്ക് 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 എന്താണ്? കപ്പിത്താന്റെ കത്രികയ്ക്ക് എന്താണ്? നെയിൽ കട്ട് ചെയ്യാൻ, നെയിൽ കട്ട് ചെയ്യാൻ, കട്ട് ചെയ്യാൻ ത്രാണിയില്ല, ത്രാണിയില്ല. അപ്പൊ എന്താണ്? സീസോ, സീസോ, സീസോ അതെന്താണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഒന്നാമനായ, അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തെ കുറിച്ചാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. കപ്പിത്താന്റെ കപ്പി, കപ്പി, അതുപോലെ കത്രികയ്ക്ക് കത്രിക ഒന്നാം വർഗ ഉത്തോലകം, നെയിൽ കട്ടർ ഒന്നാം വർഗ ഉത്തോലകം, ത്രാണി ത്രാസ്. അപ്പൊ എന്താണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകം പഠിക്കാനുള്ള കോഡും കിട്ടിയല്ലോ. ഇത് പരീക്ഷ എപ്പോഴും ചോദിക്കും. എസ് സി ആർ ടിയിൽ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതിലേക്ക് വരാം. രണ്ടാം വർഗ ഉത്തോലകം. നമ്മുടെ കോഡിലേക്ക് വാ, എഫ് ആർ ഇ. എന്താണോ നടുക്ക് വരേണ്ടത്? എഫ് ആർ ഇ എന്ന് പറയുമ്പോൾ ആറ്, രോധം, അതാണ് നടുക്ക് വരേണ്ടത്. അപ്പൊ നോക്കുക, രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകത്തിൽ ദാരത്തിനും യത്നത്തിനും ഇടയിൽ എന്ത് വരും? രോധം വരും. രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു എന്താണെന്ന് വെച്ചാൽ രോധമാണ് എന്ന കാര്യം ഓർക്കുക. ഉദാഹരണമായിട്ട് വീൽ ചെയർ ഉണ്ട്, നാരങ്ങാഞ്ഞിക്കുണ്ട്, പാക്കുവെട്ടിയുണ്ട്, സോഡ ഓപ്പണർ. ഇതെല്ലാം എന്താണ്? നമ്മുടെ ഒന്നാം വർഗ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. വീൽ ബാരോ, നമ്മൾ ഈ കൃഷിയിടത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ ഒരു ഉന്തുവണ്ടിയിൽ ഈ മണ്ണൊക്കെ കൊണ്ടുപോയി ഇടുന്ന അർബാന എന്ന് മലയാളത്തിൽ പറയും അല്ലേ? ഇങ്ങനെ ഒരു നടുക്കൊരു ടയറൊക്കെ ആയിട്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്ന ഒരു വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുക? വീൽ ബാരോ എന്ന് പറയുക, അല്ലെങ്കിൽ അർബാന എന്ന് പറയുക. അപ്പോൾ ഇവിടെ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് വീൽ ചെയർ, നാരങ്ങാഞ്ഞിക്കി, അതുപോലെ തന്നെ പാക്കുവെട്ടി, സോഡ ഓപ്പണർ, അതുപോലെ തന്നെ വീൽ ബാരോ അല്ലെങ്കിൽ അർബാന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനി പറയാൻ പോകുന്നത്, അതായത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറയും. ആ എക്സാമ്പിൾസിന് ഒരു കോഡ് നമ്മൾ ഉപയോഗിക്കും. ഒന്നാം വർഗ ഉത്തോലകം നമ്മളിപ്പോൾ കുറച്ച് കോഡ് ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിലും ഉൾപ്പെടാത്ത ഇവിടെ വരുന്നതായിരിക്കും എന്ത് വരിക? ഈ പറയുന്ന രണ്ടാം വർഗ ഉത്തോലകത്തിൽ വരിക. അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കഥ പോലെ ഓർത്തിരിക്കുക. ഒരിടത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. ആ കർഷകൻ എന്താണ് നല്ല അധ്വാനമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ മണ്ണൊക്കെ ഈ അർബാനയിൽ കൊണ്ടുപോയിട്ട് ഒരിടത്ത് നിന്ന് ഒരിടത്തേക്ക് എന്താണ് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. അപ്പോൾ വീൽ ബാരോ അവിടെ ഓർമ്മ കിട്ടുമല്ലോ. ആ വീൽ ബാരോയിൽ മണ്ണൊക്കെ എന്താണ് ഒരിടത്ത് നിന്ന് ഒരിടത്തേക്ക് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ദാഹിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു സോഡ എടുത്തു. എന്നിട്ട് അതിലേക്ക് എന്താണ് നാരങ്ങ പിഴിഞ്ഞു. അപ്പോൾ നാരങ്ങ ഞെക്കിയും സോഡയും നമുക്ക് കിട്ടുമല്ലോ.
എന്നിട്ട് എന്താ അത് കുടിച്ചു. അതിനുശേഷം സ്വാഭാവികമാണല്ലോ ഒരു എന്താണ് നമ്മുടെ ഈ മുറുക്കാനൊക്കെ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുറുക്കാനൊക്കെ മുറുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പാക്ക് വെട്ടി നമുക്ക് കിട്ടും. ഇനി ഈ വീൽ ബാരോയിൽ നിന്ന് എങ്ങോട്ട് പോകണം? വീൽ ചെയറിലേക്കും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അതാണ് പറഞ്ഞത്, ഒരിടത്തൊരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് ഈ പറയുന്ന വീൽ ബാരോ അല്ലെങ്കിൽ അർബാനയിൽ മണ്ണൊക്കെ കൊണ്ടുപോയിട്ട് ഒരിടത്ത് ഇടുകയാണ്. അപ്പോൾ അർബാന നമുക്ക് കിട്ടണം. അതേപോലെ തന്നെ അടുത്ത നമ്മുടെ പോയിന്റ് എന്താണ്? ഇദ്ദേഹം ഇത് കഴിഞ്ഞപ്പോൾ ദാഹിച്ചു. ദാഹിച്ചപ്പോൾ എന്താണ്? സോഡ എടുക്കുന്നു, സോഡ ഓപ്പണർ, അതുപോലെ നാരങ്ങ ഞെക്കി അത് കുടിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യും? ഒന്ന് മുറുക്കുന്നു. മുറുക്കാൻ വേണ്ടി വരുമ്പോൾ പാക്ക് വെട്ടി, പാക്ക് വെട്ടി, പാക്കൊക്കെ എടുത്തിട്ടാണല്ലോ മുറുക്കുക. അപ്പോൾ പാക്ക് വെട്ടി കിട്ടും. പിന്നെ വീൽ ബാരോ എന്നതിൽ നിന്ന് എന്താണ് വീൽ ചെയറും കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ് രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾസ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി അടുത്ത മൂന്നാം വർഗ ഉത്തോലകമാണ്. മൂന്നാം വർഗ ഉത്തോലകം എന്നതിൽ വരുമ്പോൾ എഫ് ആർ ഇ എന്ന് പറയുന്ന കോഡ്, ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? യത്നം അല്ലെങ്കിൽ എഫേർട്ട്. അപ്പോൾ മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ നടുക്ക് എന്താണ് വരേണ്ടത്? എഫേർട്ടാണ് അല്ലെങ്കിൽ യത്നമാണ് വരേണ്ടത്. മൂന്നാം വർഗ ഉത്തോലകത്തിൽ ധാരത്തിനും രോധത്തിനും ഇടയിൽ യത്നം എന്ന ബിന്ദു വരുന്നു. മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു എന്താണ്? യത്നമാണ്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു എന്താണെന്ന് വെച്ചാൽ എഫ് ആണ്. എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരമാണ്. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു ചോദിച്ചാൽ രോധമാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദു ചോദിച്ചാൽ നമ്മൾ പഠിച്ചു യത്നമാണ്. ഇവിടെ നമ്മൾ ഐസ് ചവച്ചു എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഐസ് ചവച്ചു എന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ് ഐസ് ചവച്ചു എന്നതാണ് മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ എന്തെന്ന് പറയുന്നത് നമ്മുടെ എക്സാമ്പിൾ പഠിക്കാനുള്ള കോഡ്. അപ്പോൾ അവിടെ എന്താണ്? ഐസ് ടോങ് ഉണ്ട്, ചവണയുണ്ട്, അതുപോലെ തന്നെ ചൂണ്ടയുണ്ട്. ചവച്ചു, ഐസ് ടോങ്, ചവണ, ചൂണ്ട. ഐസ് ടോങ്, ചവണ, ചൂണ്ട. ഇതെന്താണ്? മൂന്നാം വർഗ ഉത്തോലകം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡാണ് ഐസ് ചവച്ചു, ഐസ് ചവച്ചു, ഐസ് ചവച്ചു. അപ്പോൾ അത് മൂന്നാം വർഗമാണെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഐസ് ചവച്ചു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ചവച്ചു എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് അക്ഷരങ്ങളല്ലേ വരുന്നത്? ചവച്ചു, ചവച്ചു. അപ്പോൾ മൂന്നാം വർഗമാണെന്ന് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്തിരിക്കുക, ഒന്നാം വർഗ ഉത്തോലകം പഠിക്കാനുള്ള കോഡ് പഠിച്ചു, രണ്ടാം വർഗ ഉത്തോലകം പഠിക്കാനുള്ള നമ്മൾ പഠിച്ചു, മൂന്നാം വർഗ ഉത്തോലകം നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എക്സാമ്പിൾസ് എന്താണ്? ചവണ, ചൂണ്ട, ഐസ് ടോങ്. ഐസ് ചവച്ചു എന്ന് വെച്ചാൽ മതി. അപ്പോൾ അവിടെ ഐസ് ടോങ് കിട്ടും, ചവണ കിട്ടും, ചൂണ്ട കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി പരീക്ഷയ്ക്ക് ഈ അടുത്തൊക്കെ ചോദിച്ച ഒരു സംഭവമാണ്, ഡിഗ്രി ലെവൽ എക്സാമിന് അതോടൊപ്പം തന്നെ ടെൻത്ത് ലെവലൊക്കെ ചോദിച്ചതാണ് എന്ത്? യാന്ത്രിക ലാഭം. അതായത് യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം ഓർത്തിരിക്കുക, രോധം ബൈ യത്നമാണ്. ഇത് ഓർത്തിരിക്കുക, സിമ്പിളാണ്. നമ്മളിപ്പോൾ എഫ് ആർ ഇന്ന് എടുത്തല്ലോ, ഈ ഒരു കോഡ് പഠിച്ചാൽ മതി. ഈ അവസാനത്തെ ഭാഗം മാത്രം ഇങ്ങോട്ട് എടുക്കുക, ആർ ബൈ ഇ. ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? രോധം. ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? യത്നം. അപ്പോൾ എന്താണ് യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? രോധം ബൈ യത്നമാണ്, രോധം ബൈ യത്നമാണ്. മറ്റൊരു സൂത്രവാക്യമുണ്ട്, അതായത് യത്നഭുജത്തിന്റെ നീളം ബൈ രോധഭുജത്തിന്റെ നീളം. അതായത് നമ്മളിവിടെ എന്താണോ പഠിച്ചത് അത് നേരെ തിരിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ എന്താണ്? ഇ ബൈ ആറ്. ഇവിടെ ഇ എന്താണ്? ഇ എന്താണ്? യത്നഭുജത്തിന്റെ നീളം. അതുപോലെ തന്നെ രോധഭുജ ഭുജത്തിന്റെ നീളം. അത് അങ്ങനെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാൻ രണ്ട് സൂത്രവാക്യം പഠിച്ചു, രോധം ബൈ യത്നം. അത് എങ്ങനെയാണ് നമുക്ക് മറക്കാതിരിക്കാനുള്ളത് ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ നേരെ തിരിച്ചെടുക്കുക. നേരെ തിരിച്ചെടുക്കുമ്പോൾ എന്താണ്? യത്നഭുജത്തിന്റെ നീളം ബൈ രോധഭുജത്തിന്റെ നീളം എന്ന സൂത്രവാക്യം ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് യാന്ത്രിക ലാഭം എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താണ് യത്നഭുജത്തിന്റെ നീളം എന്ന് പറയുന്നത്?
ഇതിപ്പം ധാരമാണെന്ന് വിചാരിക്കുക, ഇത് യത്നമാണെന്ന് വിചാരിക്കുക. ആ ധാരം മുതൽ യത്നം വരെയുള്ള ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഇത് ധാരം, ഇത് യത്നം. അപ്പോൾ ധാരം മുതൽ യത്നം വരെയുള്ള ആ നീളത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? യത്നഭുജത്തിന്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രോധഭുജത്തിന്റെ നീളം എന്തായിരിക്കും? രോധഭുജത്തിന്റെ നീളം എന്ന് പറയുമ്പോൾ ഈ ധാരം മുതൽ ഇവിടെ എന്തുണ്ടായിരിക്കും? രോധമുണ്ടായിരിക്കും. ഇതുവരെയുള്ള നീളത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രോധഭുജത്തിന്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, എന്താണ് യത്നഭുജത്തിന്റെ നീളം? ധാരം മുതൽ യത്നം വരെയുള്ള നീളം. എന്താണ് രോധഭുജത്തിന്റെ നീളം? ധാരം മുതൽ രോധം വരെയുള്ള നീളമാണ്. അപ്പോൾ നമ്മൾ ഇക്വേഷൻ എന്താണ്? നമ്മുടെ ഈ പറയുന്ന ഇക്വേഷൻ നമ്മളിപ്പോൾ പഠിച്ചു. എന്താണ് യാന്ത്രിക ലാഭം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എന്താണ് ആർ ബൈ ഇ എടുക്കാം, അതായത് രോധം ബൈ യത്നം. അല്ലെങ്കിൽ നേരെ തിരിച്ചെടുക്കണം, എന്താണ് ഇ ബൈ ആർ എന്ന് വരും. അവിടെ ഇ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇ എന്ന് പറയുന്നത് യത്നഭുജത്തിന്റെ നീളം ബൈ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? രോധഭുജത്തിന്റെ നീളം. ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാം. ഇനി പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റായി ചോദിക്കുന്ന ഇനി പറയുന്ന കാര്യങ്ങളാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിൽ യാന്ത്രിക ലാഭം എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതലാവാം, ഒന്നിൽ കുറവാകാം, ഒന്നിന് തുല്യമാകാം. അപ്പൊ എന്താണ് ഒന്നാം വർഗ ഉത്തോലകത്തിൽ യാന്ത്രിക ലാഭം എന്ന് പറയുന്നത്? ഒന്നിൽ കൂടുതലാകാം, ഒന്നാകാം, ഒന്നിന് തുല്യമാകാം. ഒരു സീസോ നമുക്ക് എക്സാമ്പിളോടെ എടുക്കാം. ഇപ്പോൾ ഇവിടെ എന്താണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ നടുക്ക് എന്താ വരുന്നത്? എഫ് അല്ലേ, അതായത് ധാരമാണ് നടുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്തുണ്ടായിരിക്കും? യത്നം ഉണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്ത് എന്തുണ്ടായിരിക്കും? രോധമുണ്ടായിരിക്കും. ഒന്നാമത്തെ കണ്ടീഷനിൽ എന്താ പറയുന്നത്? ഒന്നിൽ കൂടുതലാവാം. അപ്പൊ നമ്മൾ ഈ പറയുന്ന യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമ്മൾ എന്താണ് പഠിച്ചത്? എന്താണ് പഠിച്ചത്? യത്നം ഡിവൈഡ് ബൈ രോധമാണ് അല്ലെ? യത്നം ഡിവൈഡ് ബൈ രോധം, അതായത് യത്നഭുജത്തിന്റെ നീളം ഡിവൈഡഡ് ബൈ രോധഭുജത്തിന്റെ നീളം. ഇതല്ലേ നമ്മൾ സൂത്രവാക്യം പഠിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നീളമാണ് ഈ നീളമാണ്, ഈ രണ്ട് നീളം എടുക്കുക. ഇവിടെ എന്താണ്? ഒന്നിൽ കൂടുതലാണ്. ഒന്നിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ എന്താണ്? മുകൾ ഭാഗം കൂടണം, ന്യൂമറേറ്റർ എന്ത് ചെയ്യണം? കൂടണം. അതായത് ഈ ഒരു നീളം ഇപ്പോൾ മൂന്നാന്ന് വിചാരിക്കുക. ഈ ഒരു നീളം, അതായത് യത്നഭുജത്തിന്റെ നീളം മൂന്നാന്ന് വിചാരിക്കുക. അതായത് ധാരം മുതൽ യത്നം വരെയുള്ള നീളം മൂന്നാന്ന് വിചാരിക്കുക. ഇങ്ങോട്ടുള്ള നീളം രണ്ടാന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലോ ഒന്നിൽ കൂടുതലേ വാല്യൂ. ഇനി അടുത്ത കേസിൽ ഇത് രണ്ടും മൂന്നാന്ന് വിചാരിക്കുക. മൂന്നേ ബൈ മൂന്ന് നമുക്ക് അവിടെ എന്ത് കിട്ടി? ഒന്ന് കിട്ടിയില്ലേ. ഇനി നേരെ തിരിച്ച് ഇത് രണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടേ ബൈ മൂന്ന് എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നിൽ കുറഞ്ഞില്ലേ? അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ്? യാന്ത്രിക ലാഭം ഒന്നാം വർഗ ഉത്തോലകത്തിൽ നിങ്ങൾ ഇത്രയും ഓർത്ത് വെച്ചാൽ മതി. ഒന്നാകാം, ഒന്നിൽ കൂടുതലാകാം, ഒന്നിൽ കുറവാകാം. ഒന്നാകാം, ഒന്നിൽ കൂടുതലാകാം, ഒന്നിൽ കുറവാകാം. ഇനി നമ്മൾ രണ്ടാം വർഗ ഉത്തോലകത്തിലേക്ക് വരികയാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിൽ ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അത് തന്നെ ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ എഫ് ആർ ഇ, ആർ അല്ലേ നടുക്ക് വരിക. അപ്പോൾ ആറാണ് നടുക്ക് വരിക. ഇവിടെ എഫേർട്ട് ഉണ്ട്, ഇവിടെ എന്തുണ്ട്? ഇവിടെ നമ്മുടെ എഫ് ഉണ്ട്. അപ്പോൾ ഇവിടെ ധാരം എന്ന് പറയുന്നത് ഇവിടെയാണ്, അതേപോലെ തന്നെ രോധം എന്ന് പറയുന്നത് ഇവിടെയാണ്, അതേപോലെ തന്നെ ഇവിടെയാണ് എന്തെന്ന് പറയുന്നത് യത്നം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന യാന്ത്രിക ലാഭം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? യത്നഭുജത്തിന്റെ നീളം ഡിവൈഡഡ് ബൈ രോധഭുജത്തിന്റെ നീളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ രോധഭുജത്തിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? ഇതായിരിക്കും. ഇത് മൂന്നാന്ന് വിചാരിക്കുക, മൂന്ന്. രോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരം മുതൽ ഈ പറയുന്ന രോധം വരെയുള്ള നീളമാണ്, അത് മൂന്നാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴോ അഞ്ചാണ്. അതായത് എപ്പോഴും ഏതായിരിക്കും കൂടുതൽ? യത്നമായിരിക്കും കൂടുതൽ. അതായത് ന്യൂമറേറ്റർ ആയിരിക്കും കൂടുതൽ, ഡിനോമിനേറ്റർ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ഒന്നിൽ കൂടുതലായിരിക്കും. ആ ഒരു രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിന് യാന്ത്രിക ലാഭം എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ഒന്നിൽ കൂടുതലായിരിക്കും. ഇതാണ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചേട്ടോ. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാം. ഇതാണ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ മെയിൻ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ടാം വർഗ ഉത്തോലകം പഠിച്ചല്ലോ. അപ്പോൾ മൂന്നാം വർഗ ഉത്തോലകം എന്തായിരിക്കും? നേരെ തിരിച്ച് ഒന്നിനേക്കാൾ കുറവായിരിക്കും, ഒന്നിനേക്കാൾ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ എക്സാമ്പിൾ തന്നെ എടുത്താൽ മതി. ഇപ്പോൾ മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ എന്താണ് നടുക്ക് വരുന്നത്? എഫേർട്ട് അല്ലെങ്കിൽ യത്നമാണ് നടുക്ക് വരുന്നത്. ഇനി നമുക്കിവിടെ എന്താണ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോധം എടുക്കാം. ഇവിടെ നമുക്ക് എന്തെടുക്കാം? ധാരവും എടുക്കാം. നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഈ പറയുന്ന യാന്ത്രിക ലാഭത്തിന്റെ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ യത്നഭുജത്തിന്റെ നീളം മുകളിലാണ് എന്ത് യത്നം വരുന്നുണ്ട്, താഴെയാണ് എന്ത് രോധം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് യത്നഭുജത്തിന്റെ നീളം എന്ന് പറയുമ്പോൾ ദാ ഇത്രയും, ഇത് രണ്ടാണ്. രോധഭുജത്തിന്റെ നീളം മൂന്ന്. അപ്പോൾ എപ്പോഴും ഏത് ഭാഗമാണ് കൂടുതൽ വരിക? ഡിനോമിനേറ്റർ പോർഷനാണ് കൂടുതൽ വരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും എപ്പോഴും എന്തായിരിക്കും? ഒന്നിൽ കുറവായിരിക്കും, ഒന്നിൽ കുറവായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്ന്, ഒന്നിൽ കൂടുതൽ, ഒന്നിനേക്കാൾ കുറവ്. ശരിയോ തെറ്റോ? ശരിയാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എപ്പോഴും ഒന്നിൽ കൂടുതലായിരിക്കും. ശരിയോ തെറ്റോ? ശരിയാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എപ്പോഴും എന്തായിരിക്കും? ഒന്നിനേക്കാൾ കുറവായിരിക്കും. ശരിയോ തെറ്റോ? ശരിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട. കുറച്ച് ചോദ്യങ്ങളിലേക്ക് വരാം. ജോലി ലഘൂകരിക്കാൻ സഹായിക്കുന്ന ലഘു യന്ത്രം ഏതാണ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഉത്തോലകം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദുവിന്റെ പേരെന്താണ്? ഓപ്ഷൻ സി ആണ്, ധാരമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഉത്തോലകത്തിൽ പ്രയോഗിക്കുന്ന ബലം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രയോഗിക്കുന്ന ബലം യത്നം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, ഓപ്ഷൻ ബി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധത്തിന് പറയുന്ന പേരെന്ത്? ആ പേരിൽ നിന്ന് തന്നെ കിട്ടി, രോധം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യം, ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ ധാരത്തിന്റെ സ്ഥാനം എവിടെയാണ്? പഠിച്ചേ പഠിച്ചേ എഫ് ആർ ഇ എന്ന് പറയുന്ന കോഡ് കൊണ്ടുപോവാ. എവിടെയാണ്? നടുക്കാണ്, രോധത്തിനും യത്നത്തിനും ഇടയിൽ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി താഴെ പറയുന്നവയിൽ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? ഒന്നാം വർഗ ഉത്തോലകം. അപ്പൊ നാരങ്ങാഞ്ഞിക്ക് ഞാൻ രണ്ടിലല്ലേ പഠിച്ചത്. ഇനി ചവണ എന്ന് പറഞ്ഞാൽ ഐസ് ചവച്ചു, മൂന്നിലല്ലേ നമ്മൾ പഠിച്ചത്. കത്രികയാണ് നമ്മൾ ഒന്നിൽ പഠിച്ചത് അല്ലേ? സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ കത്രികയ്ക്ക് താണിയില്ല. എന്ത് എന്ത് കട്ട് ചെയ്യാൻ? നമ്മുടെ എന്താണ് നമ്മുടെ നഖം കട്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യില്ല, ത്രാണിയില്ല എന്ന് നമ്മൾ പഠിച്ചു. നെയിൽ കട്ട് നെയിൽ കട്ട് ചെയ്യാനായിട്ട് ത്രാണിയില്ല. അപ്പോൾ അവിടെ എന്താണ് കത്രിക എന്ന് പറയുന്നത് ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അപ്പോൾ ഓപ്ഷൻ സി ആണ്. വീൽ ചെയറോ, വീൽ ചെയർ എന്ന് പറയുമ്പോൾ രണ്ടാം വർഗ ഉത്തോലകം. ഇനി അടുത്തത് രണ്ടാം വർഗ ഉത്തോലകത്തിൽ മധ്യബിന്ദുവായി വരുന്നത് ഏതാ? F R E. അപ്പോൾ ആറ് രോധം. അപ്പോൾ ഇവിടെ എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇനി വീൽ ചെയർ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഉത്തോലകമാണ്? പറഞ്ഞല്ലോ, രണ്ടാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മൂന്നാം വർഗ ഉത്തോലകത്തിൽ ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത് ഏതാണ്? ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത് ഏതാണ്? സിമ്പിൾ അല്ല. മൂന്നാം വർഗ ഉത്തോലകം എഫ് ആർ ഇ, ഇ യത്നം, യത്നം. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് ചൂണ്ട ഏത് വർഗത്തിൽപ്പെടുന്ന ഉത്തോലകമാണ്? ഐസ് ചവച്ചു, മൂന്നാം വർഗമല്ലേ? അപ്പോൾ എന്താണ് മൂന്നാം വർഗ ഉത്തോലകം, ഓപ്ഷൻ സി. ഇനി അടുത്ത് നോക്കുക, യാന്ത്രിക ലാഭം കാണാനുള്ള സൂത്രവാക്യം ഏതാണ്? നമ്മൾ പഠിച്ചു. എഫ് ആർ ഇ എന്ന് പറയുന്ന കോഡ് ഉപയോഗിക്കുക. F R E R by E R by E R by E R by E ഓർക്കണേ. അപ്പോൾ അത് പഠിച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടും. ആർ ആർ എന്ന് പറഞ്ഞാൽ എന്താ? രോധം. ഇ എന്ന് പറഞ്ഞാൽ എന്താ? യത്നം. അപ്പോൾ രോധം ബൈ യത്നം, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അല്ലാത്ത ഒരു സൂത്രവാക്യം നമ്മൾ പഠിച്ചിരുന്നു, ഇതിന്റെ നേരെ തിരിച്ചിടുക. എന്താണ്? യത്നഭുജത്തിന്റെ നീളം ഡിവൈഡ് ബൈ രോധഭുജത്തിന്റെ നീളം. അങ്ങനെയും ഓർത്തിരിക്കുക. ഇനി യത്നഭുജത്തിന്റെ നീളം എങ്ങനെ കണക്കാക്കാം? യത്നഭുജത്തിന്റെ എന്താണ്? ധാരം മുതൽ യത്നം വരെ, ധാരം മുതൽ രോധം വരെയാണോ ധാരം മുതൽ യത്നം വരെയുള്ള നീളം? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എങ്ങനെയായിരിക്കും? പഠിച്ചു, ഒന്നിൽ കൂടുതൽ, ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും എപ്പോഴും. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എങ്ങനെയായിരിക്കും? ഒന്നിനേക്കാൾ കുറവായിരിക്കും. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ നമ്മൾ പറഞ്ഞു പൂജ്യം, ഒന്നിനേക്കാൾ കൂടുതൽ, ഒന്നിനേക്കാൾ കുറവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ക്ലാസ്സിലൂടെ എല്ലാ കാര്യങ്ങളും, ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഉത്തോലകം എന്ന് പറയുന്ന ടോപ്പിക്കിനുള്ളിൽ ഇതിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരിക, ഇതിനപ്പുറത്തൊന്നും വരത്തുണ്ടാവില്ല. കൃത്യമായിട്ട് എസ് സി ആർ ടി പറയുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനം പറഞ്ഞ കാര്യങ്ങളാണ് മെയിൻ എക്സാമിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അത് നല്ലോണം പഠിക്കുക, അത് പഠിക്കാനുള്ള കോഡും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ഒരു പി ഡി എഫ് not നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു പൈസയാണ്, രണ്ടോ മൂന്നോ രൂപയ്ക്ക് വേണമെങ്കിൽ മേടിക്കാം. മേടിക്കണം നിർബന്ധമില്ല, കാരണം എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ വേണമെങ്കിൽ മേടിക്കാം. അത് നമുക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചിലവൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇതാണ്, അതിലൊന്നും തോന്നരുത്. വേണമെങ്കിൽ മേടിക്കാം, ഫസ്റ്റ് കമൻറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.